Saira's kitchen YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റെഡിയാക്കുന്നത് പച്ച മാങ്ങ വെച്ച് പച്ച മീൻ കറി റെഡിയാക്കുവാണ്. നമുക്കതെങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് കണ്ടിട്ട് വരാം. അതിലേക്കുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ്: പ്രധാന പച്ച മാങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളിയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, കറി ലീവ്സ് ഉണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്, തേങ്ങ അരച്ചെടുക്കണം. ബാക്കിയൊക്കെ നമുക്ക് വഴിയെ കാണാം. ഞാൻ മൺചട്ടിയിലാണ് റെഡിയാക്കാൻ വെച്ചിട്ടുള്ളത്. മൺചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് കടുകിടുന്നില്ല. പിന്നെ നമുക്ക് അതിന് ശേഷം എന്താ ഇഞ്ചി പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി പച്ചമുളക് ചേർത്തതിന് ശേഷം നമുക്കതൊന്ന് ചെറിയൊരു ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. മൂന്ന് ചെറിയ ഉള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതൊന്ന് ചെറുതായിട്ട് വാടി വരട്ടെ. നമുക്കിതിലേക്ക് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറി ലീവ്സ് ഒന്ന് ചെറുതായിട്ട് സോഫ്റ്റായിട്ട് വരുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ അത് നന്നായിട്ട് മീൻ കറിയിൽ ടേസ്റ്റ് കൊടുക്കണമെങ്കിൽ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം. ചെറിയ സമയം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അത് തക്കാളി കുറച്ച് ഉപ്പൊക്കെ ചേർട്ടെ. ഇപ്പം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഏതാ തേങ്ങ അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇതൊരു തേങ്ങയുടെ പകുതിയുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഗ്രേവിയുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഫിഷ് എടുക്കുന്നതിൻ്റെ അതിൽ നമുക്ക് ഞാനിപ്പോൾ ഒരു ഒരു തേങ്ങയുടെ പകുതി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ, ഒരു മിനിറ്റ് തിളക്കട്ടെ.
ഒന്ന് തിള വരാൻ നോക്കുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള എന്താ പച്ച മാങ്ങ ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ മീഡിയം സൈസ് പച്ച മാങ്ങയാണ് എടുത്തത്, അതിട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് ഒന്ന് തിള വരട്ടെ. പൊടികൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾ പൊടിയും പിന്നെ ജീരക പൗഡർ കൊടു ജീരകപ്പൊടി ജീരകം കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ ഉലുവ ഉലുവ പൊടിച്ചത് വറുത്ത് പൊടിച്ചതാണ്, അതും കുറച്ചിട്ട് കൊടുത്തു. ഞങ്ങൾ ഫിഷിലിട്ട് കൊടുത്തത് കൊണ്ടാണ് മുളകൊക്കെ കുറച്ചത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എരിവിനനുസരിച്ച് മുളകൊക്കെ കൂട്ടിക്കൊടുക്കാവുന്നതാണ്. ഞാൻ ഫിഷിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് തിള വരുന്ന സമയത്താണ് ഇതിലേക്ക് നമ്മൾ ഫിഷ് ഇട്ട് കൊടുക്കുക. ഒന്ന് തിള വരട്ടെ. കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഫിഷ് ഇട്ട് കൊടുക്കാം. മത്തിയാണ്. ചെറുതായിട്ടൊന്ന് അധികം ഇളക്കാതെ സ്ലോലി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാവുന്നതാണ്. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇതൊന്ന് തിളക്കട്ടെ. നമ്മുടെ മീൻ കറി പച്ചമാങ്ങ ഇട്ട മീൻ കറി റെഡിയായിട്ടുണ്ട്. പച്ച മീൻ കറി നല്ല സൂപ്പർ ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല ടേസ്റ്റി കറിയാണ്. നല്ല കുറുകിയ ചാറോടുകൂടിയുള്ള നല്ല കറിയാണ്. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ വെന്ത് വന്ന് എന്താ എനിക്ക് കുറുകിയ ചാറോടുകൂടിയാണ് കറി ഉണ്ടാക്കുന്നത് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിതുപോലെ ചാറ് കുറച്ച് ഗ്രേവി കുറച്ചാക്കിയത്. പിന്നെ കുറച്ച് കറി ലീവ്സ് ഇത് ഇതേപോലെ ഇടുന്നുണ്ട്. അതിൻ്റെ തണ്ടോടുകൂടി തന്നെ ഇടുന്നുണ്ട്. അത് നല്ലൊരു ടേസ്റ്റാണ് കറിയിലേക്ക്. ഇതേപോലെ ഇത് നമ്മൾ കറി ഇളക്കി കൊടുക്കുന്നൊന്നുമില്ല. നമ്മളെ സൂപ്പർ ടേസ്റ്റി കറിയാണ്. നല്ല ഗ്രേവി കുറച്ചാണ് ആക്കിയത്. ഇതേപോലെ എല്ലാവരും ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പച്ച മാങ്ങ ഇട്ട് പച്ച മീൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ കറി ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റും എഴുതണേ. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ. Thanks for watching.